ഗോഡൗണ്, ഓഫീസ്, സ്റ്റോറിൽ ജോലി നേടാം. ഏജ് 29-ന് താഴെ. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. താമസം ഭക്ഷണവും സൗജന്യം. SSLC യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ 8590998209 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഗ്രീൻ വാലി എൻ്റർപ്രൈസിലേക്ക് ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 7907295390. ജോലിയാണോ നോക്കുന്നത്? ഗ്രൂപ്പിലെ വിവിധ ഒഴിവുകളിലേക്ക് office staff, office assistant, distribution, sales, packing, godown supervisor എന്നീ ഒഴിവുകളൊക്കെ നിലവിലുണ്ട്. 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2 ആണ് യോഗ്യത. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഫോൺ നമ്പർ 9744929019. ഉടനെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്ന ലാബിലേക്ക് ലാബ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. താമസം സൗകര്യം ഉണ്ടായിരിക്കും. കോൺടാക്ട് നമ്പർ 9656871735. പഠന യോഗ്യതയ്ക്കനുസരിച്ചുള്ള തൊഴിലവസരങ്ങൾ. 10, +2, ITI, degree, ഡിപ്ലോമയൊക്കെ പാസ്സായവർക്ക്, പുരുഷന്മാരായിരുന്നാലും സ്ത്രീകളായിരുന്നാലും പുതുതായി പ്രവർത്തനം ആരംഭിച്ച കമ്പനി ശാഖകളിലേക്ക് 50-ന് മുകളിൽ ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായം 18 മുതൽ 30 വയസ്സ് വരെ. ഭക്ഷണവും താമസവും സൗജന്യം. കോൺടാക്ട് നമ്പർ 7511152514, 6238897828 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സ്വകാര്യ കമ്പനിയുടെ വിവിധ ഓഫീസുകളിലേക്ക് എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ പ്രായപരിധി 18 മുതൽ 28 വയസ്സ് വരെയാണ്. യോഗ്യത 10-ാം ക്ലാസ്സും +2 ഒക്കെയാണ് എന്ന് ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. കോൺടാക്ട് നമ്പർ 9656661378. ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക, അപേക്ഷിക്കുക. ഗ്ലോബൽ ഗ്രൂപ്പ് ആയുർവേദ നിർമ്മാണ യൂണിറ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. 8-ാം ക്ലാസ് കഴിഞ്ഞവർക്കും അവസരങ്ങൾ. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെ. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. 9526023383 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. തലശ്ശേരി മലബാർ ക്യാൻസർ സെൻറ്ററിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറുടെ 5 ഒഴിവുണ്ട്. റെഗുലർ നിയമനമാണ്. നവംബർ 10 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Surgical oncology, nuclear medicine, clinical haematology, radiology, അതുപോലെ റേഡിയോളജി എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. www.mcc.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക.
കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാലയിൽ പ്രോജക്റ്റ് ഫെലോ, പ്രോജക്റ്റ് ഫെലോ തസ്തികകളിലേക്ക് ഓരോ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഇൻ്റർവ്യൂ ഒക്ടോബർ 22-ന് 9:30-ന്. കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാലയിൽ സ്വീപ്പർ കം ക്ലാർക്ക് തസ്തികകളിലേക്ക് ഒരു വർഷം ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. അഭിമുഖമാണ് ഒക്ടോബർ 30-ന് 10:30-ന്. യോഗ്യത ഏഴാം ക്ലാസ് വിജയം. മലയാളം എഴുതുവാനും വായിക്കുവാനും കഴിയണം. ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റിൻ്റെ പേരാണ് www.kufos.ac.in. ഇതുവഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ജോലി ഒഴിവുകൾ. ആയുർവേദ നിർമ്മാണ യൂണിറ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. എട്ടാം ക്ലാസ് കഴിഞ്ഞവർക്കും അവസരങ്ങൾ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9526023383. ഉടനടി ബന്ധപ്പെടുക. കേരള ഡെവലപ്മെൻറ്റ് ആൻഡ് ഇന്നവേഷൻ സ്ട്രാറ്റജിക്കൽ കൗൺസിലിൻ്റെ കിഡ്സി വിജ്ഞാന കേരള പദ്ധതിയുടെ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് ഓഫീസിൽ വിവിധ തസ്തികകളിലായി 12 ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഒക്ടോബർ 21 വരെ അപേക്ഷിക്കാം. Senior Program Manager, Program Executive, Assistant General Manager, Assistant Program Manager, Senior Program Executive ഒഴിവുകളാണ്. www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക. ഈ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ Project Associate, Junior Research Fellow, Project Fellow തസ്തികകളിൽ ഓരോ ഒഴിവുണ്ട്. ഒരു വർഷ താൽക്കാലിക നിയമനമാണ്. യോഗ്യത MSc, MTech, NET, GATE തത്തുല്യം. പ്രോജക്റ്റ് അസോസിയേറ്റ് തസ്തികകളിലേക്കുള്ള ഇൻ്റർവ്യൂ ഒക്ടോബർ 16-നും മറ്റ് തസ്തികകളിലേക്കുള്ള ഇൻ്റർവ്യൂ ഒക്ടോബർ 22-നുമാണ്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ ഷിപ്പ് ടെക്നോളജി വിഭാഗത്തിൽ ഒരു ടെക്നീഷ്യൻ ഗ്രേഡ് 2 വെൽഡറിൻ്റെ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഓൺലൈനായിട്ട് ഒക്ടോബർ 25 വരെ അപേക്ഷിക്കാം. ഇതൊക്കെ എറണാകുളത്ത് ആലുവ മുനിസിപ്പാലിറ്റിയിലെ അങ്കണവാടികളിൽ ഹെൽപ്പർ നിയമനം. വനിതകൾക്കാണ് അവസരം. മുനിസിപ്പാലിറ്റിയിലെ സ്ഥിരതാമസക്കാരാകണം. 10-ാം ക്ലാസ്സോ തത്തുല്യ പരീക്ഷ പാസ്സാകരുത്. എഴുത്തും വായനയും അറിഞ്ഞിരിക്കണം. 10-ാം ക്ലാസ് പാസ്സാകാത്തവരുടെ അഭാവത്തിൽ പാസ്സായവരെ പരിഗണിക്കും. പ്രായം 46 പൂർത്തിയാകരുത്. അർഹർക്ക് വയസ്സിളവ് ലഭിക്കും. നിർദ്ദിഷ്ട മാതൃകയിലെ അപേക്ഷ ഒക്ടോബർ 25-നകം വാഴകുളം ICDS project ഓഫീസിൽ ലഭിക്കണം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറുകൾ 9496432250 എന്നാണ് മൊബൈൽ നമ്പർ. 04842952488 8 എന്നതാണ് ലാൻഡ് ലൈൻ നമ്പർ. ഏതിലെങ്കിലുമൊക്കെ കോൺടാക്റ്റ് ചെയ്യുക. തിരുവനന്തപുരത്തെ Centre for Development of Imaging ടെക്നോളജിയുടെ ഡിജിറ്റൈസേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെ വിവിധ തസ്തികകളിൽ 11 ഒഴിവുണ്ട്. താൽക്കാലിക നിയമനമാണ്. ഒക്ടോബർ 24 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തസ്തികകൾ Project Manager, Senior Project Supervisor, DMS Developer, Senior Graphic Designer, Project Associate. സിഡിറ്റിൻ്റെ web service ഡിപ്പാർട്ട്മെൻറ്റിൽ Server Administrator, Junior Server Administrator തസ്തികകളിലെ ഒഴിവുണ്ട്. ഒക്ടോബർ 24 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. www.careers.cdit.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക, അപേക്ഷിക്കുക.